ഇനി എത്ര പരിശ്രമിച്ചിട്ടും കാര്യമില്ല. RSS BJPയുമായുള്ള ആ സ്നേഹത്തിന്റെ നൂൽപ്പാലം പൊട്ടിച്ചിരിക്കുകയാണ്. പല തവണയായി പരസ്യമായിട്ട് RSS മേധാവി മോഹൻ ഭാഗവത് മോദിയെ വിമർശിച്ചു വരികയാണ്. തന്റെ ജന്മം ദൈവികമാണെന്ന് തെരഞ്ഞെടുപ്പ് സമയത്ത് മോദി പറഞ്ഞപ്പോൾ അന്ന് സ്വയം ആരും ദൈവമല്ല എന്ന് മോഹൻ ഭഗവത് മോദിയെ ഉദ്ദേശിച്ച് പറഞ്ഞിരുന്നു. ഇപ്പോഴും അദ്ദേഹം മോദി ഉന്നമിച്ച് നടത്തിയ പ്രസ്താവനയും അത് തന്നെയാണ്. ആരും സ്വയം ദൈവമാണെന്ന് കരുതരുത്. ജോലിയിൽ മികവ് പുലർത്തുന്ന ഒരാളെ ദൈവമായി കണക്കാക്കണോ വേണ്ടയോ എന്നത് ജനങ്ങളാണ് തീരുമാനിക്കേണ്ടത്. അല്ലാതെ സ്വയം ദൈവമാണെന്ന് വിളിച്ചു പറയരുത് എന്നാണ് മോഹൻ ഭഗവത് പറഞ്ഞിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികളെയും മണ്ഡലങ്ങളെയും നിശ്ചയപ്പെടുത്തിയത് മുതൽ RSS BJP പടലപ്പിണക്കങ്ങൾ ചർച്ചയായതാണ്. അജിത് പവാറുമായുള്ള കൂട്ടുകെട്ട് നിങ്ങൾക്ക് പറ്റിയ തെറ്റെന്ന് ചൂണ്ടിക്കാണിച്ച് മുഖപത്രം RSS ഇറക്കിയതിന് പിന്നാലെ അനുനയിപ്പിക്കാൻ BJP ശ്രമങ്ങൾ നടത്തിയെങ്കിലും അതൊന്നും ഫലം കണ്ടില്ല എന്നതാണ് ഇപ്പോൾ തെളിഞ്ഞു വരുന്നത്. RSSന് അല്പം ഇഷ്ടക്കൂടുതലുള്ള നിതിൻ ഗഡ്കരിയെ മന്ത്രിസഭയിൽ അമിത്ഷായ്ക്ക് താഴെ ഇരുത്തിയതും അവർക്കത്ര ദഹിച്ചിട്ടില്ല. വീണ്ടും ഹരിയാന, ജമ്മു കാശ്മീർ നിയമസഭാ തെരഞ്ഞെടുപ്പ് ചൂടിലേക്ക് കടുക്കുമ്പോഴും RSS BJPയെ കുറ്റപ്പെടുത്തി രംഗത്തേക്ക് വരികയാണ്. ഞങ്ങൾക്ക് ഒറ്റയ്ക്ക് നിൽക്കാനുള്ള ശേഷിയുണ്ട്, ഇനി നിങ്ങളുടെ ആവശ്യമില്ല എന്ന് RSSനെ കറിവേപ്പില പോലെ എടുത്തു കളഞ്ഞുകൊണ്ട് JP Nadda പറഞ്ഞതും അവരിൽ ദേഷ്യമുണ്ടാക്കി. പിന്നെയും മോദിക്കെതിരെ അവർ തിരിയുമ്പോൾ പിണക്കം മാറാൻ കൊടുത്ത സമ്മാനങ്ങളൊന്നും RSSൽ തൃപ്തിയായില്ല എന്ന് തന്നെയാണ് അർത്ഥം. മണിപ്പൂരിലെ വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട പ്രവർത്തനം നടത്തിയ ശങ്കർ ദിനകരന്റെ ജന്മശതാബ്ദി ആഘോഷങ്ങൾ സംസാരിക്കുന്നതിനിടയിലായിരുന്നു RSS തലവന്റെ ഈ പരാമർശങ്ങളെല്ലാം നടത്തിയത്. മണിപ്പൂരിലെ ജനങ്ങളുടെ സുരക്ഷയ്ക്ക് ഇപ്പോഴും യാതൊരു ഉറപ്പുമില്ല, ജനങ്ങൾ അവിടെ ആശങ്കയിലാണെന്നും മോഹൻ ഭഗവത് മോദിയെ ഒന്ന് ഓർമ്മിപ്പിച്ചു. കാരണം ഈ പറഞ്ഞ മോദി അങ്ങോട്ട് തിരിഞ്ഞു നോക്കിയിട്ടില്ല എന്ന ധ്വനിയും അദ്ദേഹം ഇതിലൂടെ പരസ്യമായി പറഞ്ഞു. തെരഞ്ഞെടുപ്പിന് പിന്നാലെ മോദി വിമർശിച്ച മോഹൻ ഭാഗവത് നേരത്തെയും രംഗത്ത് വന്നിരുന്നതാണ്. ഒരു യഥാർത്ഥ സേവകൻ ജോലി ചെയ്യുമ്പോൾ മാന്യത നിലനിർത്തുന്നു, അങ്ങനെയുള്ളവർ മാത്രമേ സേവനം നടത്തുകയുള്ളൂ. അവർക്ക് താൻ ചെയ്യുന്നതിനെ കുറിച്ച് അഹങ്കാരം ഉണ്ടാവുകയില്ല, അങ്ങനെയുള്ളവർക്ക് മാത്രമേ സേവകനാകാൻ അവകാശമുള്ളൂ എന്നായിരുന്നു അന്ന് നടത്തിയ പരോക്ഷമായിട്ടുള്ള വിമർശനം. ഹരിയാനയിലെ തെരഞ്ഞെടുപ്പ് പ്രശ്നങ്ങൾ BJPയെ വലയ്ക്കുന്നതിനിടയ്ക്കാണ് ഇങ്ങനെയൊരു ഘടകപ്പോരുകൾ പൊട്ടിമുളച്ച് വരുന്നത്. അന്നും മോഹൻ ഭാഗവതിന്റെ പിണക്കം മാറ്റാൻ നേരിട്ട് പല BJP നേതാക്കളും ചെന്നിരുന്നു. ഇനിയും അടുത്ത് തന്നെ അങ്ങനെയൊരു പോക്ക് നമുക്കിനി കാണാം.